ബിജെപി പായിപ്ര പഞ്ചായത്ത് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും നടന്നു. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ ടൂ വീലർ റാലി മൂവാറ്റുപുഴ വാഴപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു. ബി ജെ പി മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. വിവിധ വാർഡുകളുടെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകൾ ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് വിൽസൺ മാത്യു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഹരിചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും പഠിക്കുന്നത് വിദേശത്ത്. രാജ്യത്ത് നയം കൊണ്ടുവന്നു, വിദ്യാഭ്യാസ നയം. ഏത് നയമാണ് കൊണ്ടുവന്നത്? വിദ്യാഭ്യാസ നയത്തില് ആദ്യം യു ജി സി, ഉന്നത വിദ്യാഭ്യാസ മേഖലയില് യു ജി സി ഒരു നിലപാടെടുത്തു. ആ നിലപാടില് ഡിഗ്രി കോഴ്സുകൾ, മൂന്ന് വർഷമായിരുന്ന ഡിഗ്രി കോഴ്സുകൾ നാല് വർഷക്കാലമാക്കിയാലാണ് University Grant Commission U G C അംഗീകരിക്കൂ, സാമ്പത്തിക നയം കൊടുക്കൂ. ഇരുപത്തിയൊന്ന് വാർഡുകളിലും ആഞ്ഞു വീശുവാൻ ഇതാ സമയമായിരിക്കുന്നു. നമുക്കൊന്നിച്ചു മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനക്കേക്കര മുഖ്യപ്രഭാഷണം നടത്തി.
ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാ. നിഷേധിക്കാൻ പറ്റുമോ സി പി എമ്മുകാരന്? നിങ്ങൾ ഇവിടുത്തെ എസ് ഡി പി ഐക്കാരന്റെയും ജമായത്ത് ഇസ്ലാമിക്കാരന്റെയും പി ഡി പിക്കാരന്റെയും എല്ലാം പിന്തുണയുടെ വോട്ട് പുറത്ത. ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങളുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടി. പത്തൊമ്പത് സംസ്ഥാനങ്ങൾ നമ്മൾ ഭരിക്കുന്നു, മൂന്ന് സംസ്ഥാനങ്ങൾ നമ്മൾ പ്രതിപക്ഷം. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കക്ഷികളുള്ള പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാ. കോൺഗ്രസ് ഉപ്പ് വെച്ച കലം പോലെയായി. അതുകൊണ്ടാ രാഹുൽ ഗാന്ധി അങ്ങ് പുഴയിലേക്ക് ചാടിക്കൊണ്ട് മീൻ പിടിക്കാൻ മുങ്ങിത്തപ്പുന്ന ആ കാഴ്ച കേരളത്തിൽ കാണാൻ പോകുക. പ്രിയമുള്ളവരെ, കോൺഗ്രസിന്റെ അധപ്പതനത്തിലേക്ക് പോകുന്ന, മുങ്ങിത്താഴാൻ പോകുന്ന കപ്പലിൽ കാൽ വെക്കാതെ കോൺഗ്രസുകാരാ, നിങ്ങൾ അഭിമാനത്തോടുകൂടി ബി ജെ പിയിലേക്ക് കടന്നു വരൂ. ഞങ്ങൾ നിങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് വികസനം കാട്ടിത്തരാൻ, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പെൺകുട്ടികൾക്ക് നമ്മുടെ പോസ്റ്റ് ഓഫീസ് വഴി തുടങ്ങുന്ന പദ്ധതിയാ. ആയിരം രൂപ കൊടുത്ത് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് നിങ്ങൾ ആ കുട്ടി വലുതാകുമ്പോൾ, പതിനേഴ് വയസ്സ് പൂർത്തിയാകുമ്പോൾ, കുട്ടിക്ക് നേരിട്ട് പിൻവലിക്കുമ്പോൾ ഏഴ് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ആ കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസത്തിന് നമ്മുടെ ഗവൺമെന്റ് കൊടുക്കുക, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ആ കുട്ടിയുടെ രക്ഷിതാക്കൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കേവലം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്.
അത് ഏഴ് ലക്ഷമായി കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസത്തിന് ലഭിക്കുകയാണ്. പി എം കിസാൻ യോജന പദ്ധതിയിലൂടെ നിരവധി പദ്ധതികൾ, പി എം വിശ്വകർമ്മ പദ്ധതിയിലൂടെ ഇരുപത്തിയെട്ടോളം വരുന്ന തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് നിരവധി പദ്ധതികൾ, സ്റ്റാർട്ടപ്പിന്റെ പദ്ധതിയിലൂടെ പട്ടികജാതിക്കാർക്ക് നിരവധി പദ്ധതികൾ തുടങ്ങാൻ ഒരു കോടി രൂപ കൊടുക്കുന്നു നമ്മുടെ ഗവൺമെന്റ്. മുദ്രാ ലോൺ വഴി പദ്ധതി കൊടുക്കുന്നു. ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനും ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുവാനും നമ്മുടെ ദിവസങ്ങളിൽ നിങ്ങളുമായി നമ്മൾ സംവദിക്കും. ഈ പൊതുസമൂഹത്തെ, ഈ വാർഡിലുള്ള മുഴുവൻ ആളുകളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പോകും. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി വികസനത്തിന് വേണ്ടി നരേന്ദ്രമോദിക്ക് വോട്ട് ചോദിച്ചുകൊണ്ട്, നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായിട്ടുള്ള ജബ്ബാറിക്കായും വിൽസനിക്ക് ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് നമ്മൾ കൈയും മെയ്യും മറന്നുകൊണ്ട് ഈ നാട് സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങും. അതിനൊറ്റക്കെട്ടായി പോരാടാമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം, ജയ് ഭാരത്.
ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ ഗോപാലകൃഷ്ണൻ, മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ C V Johnny, Sreejith Narayanan, O B C Morcha ജില്ലാ പ്രസിഡന്റ് എ എസ് വിജുമോൻ, മണ്ഡലം സെക്രട്ടറി സജികുമാർ, ജബ്ബാർ മുണ്ടക്കൽ, മണ്ഡലം ട്രഷറർ വിദ്യ വേണു, വൈസ് പ്രസിഡന്റ് ബി രമേശ്, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എൻ ശ്രീനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു.